എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അടിപൊളിയായിട്ട് നമുക്ക് പൂക്കൾ തരുന്ന camelia plant അസേലിയ പ്ലാന്റും തന്നെയാണ് നമ്മളിന്ന് വീണ്ടും പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട് കേട്ടോ. കാരണം നമ്മൾ മുൻ വീഡിയോയിൽ ചെയ്തിരുന്നു ഈ അസേലിയ പ്ലാന്റും കമേലിയ പ്ലാന്റിന്റെയും ഓഫർ വീഡിയോ ഒക്കെ നമ്മൾ മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കമേലിയ പ്ലാന്റിന്റെ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു വലിയ ചെടികൾ കമേലിയ പ്ലാന്റിന്റെ വലിയ ചെടികൾ നമ്മൾ സെയിലിന് വെച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇതിനെക്കുറിച്ചുള്ള നല്ല അഭിപ്രായങ്ങൾ, ചെടികളെ കുറിച്ചുള്ള നല്ല അഭിപ്രായം പറയുന്നവർക്ക് ഒരു പ്ലാന്റ് കമേലിയ പ്ലാന്റ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ വിജയം കൂടെ നമ്മൾ ഈ വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വലിയ പ്ലാന്റുകൾ നമ്മൾ സെയിലിനായിട്ടുണ്ട്, അതായത് ഫ്ലവറോട് കൂടിയ പ്ലാന്റുകൾ. അപ്പം ഇതിന്റെ റേറ്റ് എല്ലാം നമ്മൾ മുൻ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറിയ പ്ലാന്റുകളുടെ കോംബോയും അതുപോലെ അസേലിയ പ്ലാന്റിന്റെ കോംബോയും പിന്നെ ഫ്ലവർ ഉള്ള പ്ലാന്റുകളുടെ ഒക്കെ റേറ്റുകൾ നമ്മൾ മുൻ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ വിത്ത് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് വേണമെങ്കിൽ വാങ്ങാം. നമ്മൾ സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത് നല്ല റെഡാണ്. അതുപോലെ ഇതിന് ഒരുപാട് അടുക്കുകളുണ്ട് ഈ ഫ്ലവറിന്. മറ്റേ റെഡ് റെഡ് കമേലിയ പ്ലാന്റിനെ അപേക്ഷിച്ച് ഇതിൽ ഒത്തിരി അടുക്കുകളുണ്ട്. പക്ഷെ ഇതിന്റെ പ്ലാന്റ് അത്ര ബുഷിയല്ല കേട്ടോ. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ, ഒരുപാട് ബുഷിയല്ല ഈ പ്ലാന്റ്. അതുകൊണ്ട് ഇതിന്റെ റേറ്റിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ കാണുന്ന വലിയ പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുക. ഇനി ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിൽ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ ആ വിജയം നമ്മൾ പ്രഖ്യാപിക്കുകയാണ് കേട്ടോ. സജിത എന്നാണ് അവരുടെ പേര്. അവരെ കാരണം നമ്മൾ ഇപ്രാവശ്യം വിജയമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് സജിത. അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും അയച്ചു തരിക. എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഇതിൽ സെയിലിനായിട്ട് വെച്ചിരിക്കുന്ന വൈറ്റ്, റെഡ്, രണ്ട് സൈസ് റെഡ് ഉണ്ട്, പിന്നെ പിങ്കും, ഇത്രയും നാല് സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മൾ മൂന്നെന്ന് പറഞ്ഞത് വൈറ്റും റെഡും പിങ്കും എന്ന് ഉദ്ദേശിച്ചാണ്. അപ്പം അതിൽ റെഡിൽ തന്നെ രണ്ട് സൈസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വേണമെങ്കിൽ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ ഈ പ്ലാന്റുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പോട്ട് മിക്സ് ഇതിനു വേണ്ടി നിങ്ങൾ തയ്യാറാക്കി വെക്കുക. മണ്ണും കരികില പൊടിച്ചതും ചാണകപ്പൊടിയും കുറച്ച് സാഫും ചേർത്ത് ഇത് നടാനായിട്ട് ശ്രദ്ധിക്കുക. ചാണകപ്പൊടി എടുക്കേണ്ടത് നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് വിജയുടെ, നമ്മൾ പ്രഖ്യാപിച്ച സജിത എന്നാണ് ഇവരുടെ പേര് കേട്ടോ. ഓക്കേ.